അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉമർ റളിയല്ലാഹു അൻഹു ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഭയമാണ്, പേടിയാണ്. എന്തേ കാരണം? അത്രയും വലിയ ധീരനായിരുന്നു മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു. മക്കയെ മദീനയെ വിറപ്പിച്ച മഹാൻ. മഹാനവർകൾ വിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ആ സംഭവമാണ് നമ്മൾ പറയാൻ പോകുന്നത്. മക്കയിലെ രണ്ട് വീരശൂര പരാക്രമികളായിരുന്നു, ധീരരായിരുന്നു രണ്ട് ആളുകളായിരുന്നു. ഒന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് അബൂജഹൽ ആയിരുന്നു മറ്റൊന്ന്. രണ്ടുപേരും വളരെ ധീരരായിരുന്നു. ഇസ്ലാമിന്റെ ആരംഭകാലത്ത് മക്കയിൽ രണ്ട് ധീരരായ രണ്ട് പോരാളികളായിരുന്നു ഇവ രണ്ടുപേരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും മക്കയിൽ വളരെ രഹസ്യമായി പ്രബോധന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ ആഗ്രഹിച്ചു. എന്താണ് ആഗ്രഹിച്ചത്? ഈ മക്കയിലെ രണ്ട് ധീരരുണ്ടല്ലോ, ഈ ധീരരിൽ ഏതെങ്കിലും ഒരാളെ കൊണ്ട് റബ്ബേ നീ ഇസ്ലാമിനെ ഇസ്സത്തിലാക്കേണമേ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു എന്നുള്ളതാണ്. ആ ദുആ അള്ളാഹു സ്വീകരിക്കുകയാണ്. ഹബീബിന്റെ ദുആ അല്ലേ, അള്ളാഹു തട്ടിക്കളയുമോ? ഇല്ല. എന്താണ് ഹബീബ് ദുആ ചെയ്തത്? അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ ബിഅഹബ്ബി ഹാദൈനി റജുലൈനി ഇലൈക്. പടച്ച റബ്ബേ, ഈ ധീരരായ രണ്ടാളുകളുണ്ടല്ലോ, ഇവരിൽ നിനക്കിഷ്ടപ്പെട്ട ആരാണോ അവരെ കൊണ്ട് നീ പരിശുദ്ധ ദീനിൽ ഇസ്ലാമിനെ ഉന്നതിയിലേക്ക് എത്തിക്കണമേ എന്ന് ഹബീബ് ദുആ ചെയ്യുകയാണ്. അതാരാണ്? ഉമർ റളിയല്ലാഹു അൻഹു. മറ്റൊന്നാണ് അംറു ബിൻ ഹിഷാം അഥവാ അബൂ ജഹൽ, ഇസ്ലാമിന്റെ കൊടിയ ശത്രു. രണ്ടുപേരും നല്ല ധീരരാണ്. എന്നാൽ ഈ രണ്ടു പേരിൽ ഏറ്റവും ബഹുമാനവും സ്നേഹവും ആരോടായിരുന്നു? ഇഷ്ടം ആരോടായിരുന്നു? ഉമർ റളിയല്ലാഹു അൻഹുവോടായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ സ്വീകരിച്ചു. ഇസ്ലാമിലേക്ക് ആര് കടന്നു വരികയാണ്? ഉമർ റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്.
അങ്ങനെ ഒരു ദിവസം തന്റെ വാളും പിടിച്ചിങ്ങനെ പുറപ്പെടുകയാണ്. ആര്? ഉമർ റളിയല്ലാഹു അൻഹു. എന്തിനു വേണ്ടി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാൻ വേണ്ടി പുറപ്പെടുകയാണ്. ആ പുറപ്പെടുന്ന വഴിയിൽ വെച്ച് ഒരാളെ കണ്ടു. ആര്? ഉമർ റളിയല്ലാഹു അൻഹു നുഐം ബിൻ അബ്ദുള്ള എന്നവരെ കാണുകയാണ്. അപ്പോൾ ചോദിച്ചു, അഫല അദുല്ലുക അലൽ അജബ്, അങ്ങേക്ക് ഒരു അത്ഭുത വാർത്ത പറഞ്ഞു തരട്ടെയോ? ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ആര് ചോദിച്ചു? നുഐം ബിൻ അബ്ദുള്ള ചോദിക്കുകയാണ്, ഒരു അത്ഭുത വാർത്ത അങ്ങയോട് പറയട്ടെ? അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പറയൂ. ഇന്ന ഖത്നക സഈദ് ബിൻ സൈദ് വഉഖ്തുക ഫാത്തിമ ബിൻത് ഖത്താബ് ഖദ് അസ്ലമ. അങ്ങയുടെ സഹോദരിയും അളിയനും അഥവാ സഹോദരിയുടെ ഭർത്താവായ സഈദ് ബിൻ സൈദും മുസ്ലിമായിരിക്കുന്നു. അല്ലാ, ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു വല്ലാതെ കോപിച്ചു, വല്ലാതെ വിഷമിച്ചു. കാരണം എന്താണ്? താൻ ആരെയാണോ കൊല്ലാൻ പോകുന്നത്, ഉരുപ്പിടിച്ച വാളുമായി താൻ ആരെയാണോ കൊല്ലാൻ പോകുന്നത്, ആ കൊല്ലാൻ പോകുന്ന വ്യക്തിയുടെ പ്രസ്ഥാനത്തിലേക്ക് തന്റെ രക്തത്തിൽപ്പെട്ട തന്റെ സഹോദരിയും അവരുടെ ഭർത്താവും എന്ന് പറയുമ്പോൾ കോപിക്കാതിരിക്കുമോ? ഉമർ വല്ലാതെ കോപിച്ചു. അങ്ങനെ ഉടനെ പോവുകയാണ് ഇങ്ങോട്ട്, സഹോദരിയുടെ വീട്ടിലേക്ക്. ഉടനെ ചെന്നു, വാതിൽക്കൽ മുട്ടി. അപ്പോൾ ആരുണ്ട് അവിടെ? ഇവരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നത്? അവിടെ കൂട്ടത്തിൽ ആരുണ്ട്? ഈ സഹോദരിയും ഭർത്താവുമുണ്ട്. അവിടെ ആരുമുണ്ട്? ഹബ്ബാബ് ബിൻ അർസ് എന്നവരുമുണ്ട്. അവരെന്ത് ചെയ്യുന്നു? ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹബ്ബാബ് എന്നവര് വാതിൽ തുറന്നു. അപ്പോൾ എന്ത് ചെയ്തു? സഹോദരിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഖുർആന്റെ ഏടുകൾ കയ്യിലുണ്ടായിരുന്നു, അതെല്ലാം ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ടാണ് വാതിൽ തുറ തുറന്നത്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ എന്താ കേൾക്കുന്നത്? ഖുർആൻ ഓതിയുന്ന സൗണ്ടാണ്, ശബ്ദമാണ് കേൾക്കുന്നത്. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഞാൻ ഇവിടുന്ന് എന്തോ കേട്ടല്ലോ, എന്തോ ഒന്ന് കേട്ടു, അതെവിടെ? അങ്ങനെ അവരെന്ത് ചെയ്തു? ഇത് ഖുർആൻ കൊടുക്കാൻ തയ്യാറായില്ല. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചത് ആ ഖുർആനെ സംബന്ധിച്ചാണ് കേട്ട ചോദിച്ചത്. അത് അപ്പോൾ ഞങ്ങൾ പല വർത്തമാനങ്ങളുമാണ് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അവരെ ചവിട്ടി എന്നുള്ളതാണ്. ആരെ? തൻ്റെ അളിയനായ അഥവാ സഹോദരി ഭർത്താവിനെ ഒരു ശക്തമായി പ്രഹരിച്ചു. ഉടനെ പ്രതിരോധിക്കാൻ ആര് വന്നു? ഭർത്താവിനെ ആക്രമിക്കുന്നത്, സഹോദരനെ ആക്രമിക്കുന്നത് കണ്ടപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ അവരിലേക്ക് കടന്നു വന്നു, അവരെ പ്രതിരോധിച്ചു. അങ്ങനെ അവർ എന്ത് ചെയ്തു? സഹോദരനെ അടിച്ചു, മുഖത്തടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ വല്ലാതെ കോപിച്ചു, വല്ലാതെ അവർ കോപിച്ചു. അപ്പോൾ പറഞ്ഞു, സഹോദരന്റെ മുഖത്ത് നോക്കി പറയുകയാണ്, ഞങ്ങൾ രണ്ടുപേരും ഇസ്ലാമിലേക്ക് വന്നിട്ട് പോയിട്ടുണ്ട്, ഇസ്ലാം മതം വിശ്വസിച്ചിട്ടുണ്ടോ? ആമന്നാ ബില്ലാഹി വറസൂലിഹി, ഞങ്ങൾ അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ചിരിക്കുന്നു എന്ന് മുഖത്ത് നോക്കി ദോഷത്തോടു കൂടി പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു വല്ലാതെ ദുഃഖിച്ചു, വിഷമിച്ചു. കാരണം എന്താണ്? ആർക്കും തൻ്റെ രക്തത്തിൽപ്പെട്ട സഹോദരിയല്ലേ അടിച്ചത്, അവരെയല്ലേ പ്രഹരിച്ചത്. അപ്പോൾ വല്ലാതെ വിഷമിച്ചു എന്നുള്ളതാണ്. ഇവർ ഇസ്ലാമിലേക്കും പോയല്ലോ. ഉടൻ ചോദിച്ചു, ആ കിതാബ് എവിടെ? നിങ്ങൾ ഇവിടെ ഞാൻ വരുമ്പോൾ ഓതിക്കൊണ്ടിരുന്ന കിതാബുണ്ടല്ലോ, അതൊന്ന് എനിക്ക് കാണിച്ചു തരുമോ? അറൂനി ഹാദൽ കിതാബ്, ആ കിതാബ് ഒന്ന് എനിക്ക് കാണിച്ചു തരുമോ? അപ്പോൾ സഹോദരിയായ ഫാത്തിമ എന്താ പറഞ്ഞത്? ലാ യമുസ്സുഹു ഇല്ലൽ മുത്തഹ്ഹറൂൻ, അത് വിശുദ്ധ ഖുർആനാണ്. ആ ഖുർആൻ ശുദ്ധിയുള്ള ആളുകൾക്ക് മാത്രമേ സ്പർശിക്കാൻ പാടുള്ളൂ, തൊടാൻ പാടുള്ളൂ, അതുകൊണ്ട് തരില്ല. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന് പോയി കുളിച്ചു ശുദ്ധിയായി വന്നു. എന്നിട്ട് ആ ഖുർആനിലേക്ക് നോക്കിയപ്പോൾ കാണുന്നത് എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ എന്ന ആ സുന്ദരമായ വാക്യങ്ങളാണ് ആ തൻ്റെ സഹോദരി ഉണ്ടായിരുന്ന ആ ഖുർആനിന്റെ ഏടുകളിൽ ഉമർ റളിയല്ലാഹു അൻഹു കാണുന്നത്. ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു നല്ല സാഹിത്യകാരനാണല്ലോ, ധീരനാണ്, സാഹിത്യകാരനാണ്. മഹാനവറുകൾ പറഞ്ഞു, മാ അഹ്സന ഹാസൽ കലാം, എത്ര സുന്ദരമായ വാക്കുകൾ, അക്രമഹു, എത്ര മാന്യമായ വാക്കുകൾ. ഉടനെ അവർ പുറപ്പെടുകയാണ്. എങ്ങോട്ട്? ഖബ്ബാബിന്റെ അടുക്കിലേക്ക് പുറപ്പെടുകയാണ്. എന്നിട്ട് എന്താണ്? സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് പോകാൻ, ഇസ്ലാമിലേക്ക് കടന്നു വരാനുള്ള ഓരോരോ മാർഗങ്ങളാണ് അള്ളാഹു ഒരുക്കി കൊടുക്കുന്നത്. അങ്ങനെ അവരെയും കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് പോവുകയാണ്.
എന്തുണ്ട് കയ്യിൽ? ആ ഊരി പിടിച്ച വാളുമുണ്ട്. അങ്ങനെ ദാറുൽ അർഖമിലേക്ക് അവർ കടന്നു ചെന്നു. വാതിൽക്കൽ മുട്ടി. ദാറുൽ അർഖമിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും അവിടെ ഒളിച്ചിരുന്ന ഇബാദത്തും പ്രബോധനവുമായി നടക്കുകയാണല്ലോ. ആ ദാറുൽ അർഖമിന്റെ വാതിലിലേക്ക് കൊട്ടി. കൊട്ടിയപ്പോൾ പലരും തുറക്കാൻ സമ്മതിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, വാതിലുകൾ തുറക്കൂ. വാതിലുകൾ തുറന്നു. രണ്ടുപേരാണ് കടന്നു വരുന്നത്. അവർ എങ്ങോട്ട് വരികയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് വരികയാണ്. പലർക്കും പേടിയുണ്ട്, എന്ത് സംഭവിക്കും, എന്ത് സംഭവിക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമാശ്വസിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ വന്ന് ഉമർ റളിയല്ലാഹു അൻഹു ഇരിക്കുകയാണ്. കയ്യിലെന്തുണ്ട്? വാളുമുണ്ട്. അതുമായിട്ടാണ് വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്ലിം ഇബ്നു ഖത്താബ്, അല്ലയോ ഖത്താബിന്റെ മകനായ ഉമറേ, നിങ്ങൾ വിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരണം. ഫശഹിദ, ഉടനെ തന്നെ മഹാനവറുകൾ വിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ വാക്യം ഏറ്റു ചെല്ലുകയാണ്, ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നു. ആ ഷഹാദത്ത് കലിമ കേട്ടപ്പോൾ ആ കൂടിയിരുന്ന ആളുകൾ ഒച്ചസ്ഥലത്തിൽ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് തക്ബീർ നാദം മുഴക്കി എന്നുള്ളതാണ്. ഈ തക്ബീറിന്റെ നാദം എവിടെ പ്രകമ്പനം കൊള്ളിച്ചു? കഅബാലയത്തിന്റെ അകത്തളത്തിലേക്ക് വരെ പ്രകമ്പനം കൊള്ളിക്കുമാറ് ഈ തക്ബീർ ധ്വനികൾ ദാറുൽ അർഖമിൽ നിന്ന് ഉയർന്നു വന്നു എന്നതാണ് ചരിത്രം പറയുന്നത്. ഇതിനുശേഷം ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അല്ലയോ ഹബീബേ, അലസ്നാ അലൽ ഹഖ്, നമ്മൾ സത്യപ്രസ്ഥാനത്തിന്റെ പേരിലല്ലയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബലാ, അതേ ഉമറേ, നമ്മൾ സത്യപ്രസ്ഥാനത്തിന്റെ പേരിലാണ്. ഉമർ വീണ്ടും ഹബീബിനോട് ചോദിക്കുന്നു, ഫഫീമൽ ഇഖ്ഫാ, പിന്നെ എന്തിനാണ് സത്യപ്രസ്ഥാനത്തിന്റെ പേരിലാണെങ്കിൽ ഈ ഒളിഞ്ഞും മറിഞ്ഞും നിൽക്കേണ്ട ആവശ്യം എന്തിനാ ഹബീബേ? ഉടനെ ആ ദാറുൽ അർഖമിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയാണ്. എന്നിട്ട് എല്ലാവരും പുറത്തിറങ്ങുകയാണ്. രണ്ട് വരിയായിക്കൊണ്ട് ഇങ്ങോട്ട് പോവുകയാണ്, കഅബാലയത്തിലേക്ക് പോവുകയാണ്. ഒരു ലൈനിൽ ആര് മുന്നിലുണ്ട്? ഉമർ റളിയല്ലാഹു അൻഹു. മറ്റൊരു ലൈനിൽ ആരുണ്ട്? ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു അവര് മക്കയിലേക്ക് പ്രവേശിക്കുകയാണ്, കഅബാലയത്തിലേക്ക് പ്രവേശിച്ചു എന്നുള്ളതാണ്. അവർ മസ്ജിദുൽ ഹറാം മസ്ജിദിൽ പ്രവേശിക്കുകയാണ്. ഈ ഈ വരവ് ഇവ രണ്ടുപേരെ മുന്നിൽ നിർത്തിക്കൊണ്ട് വരുന്നത് കണ്ടപ്പോൾ ഖുറൈശികൾ എന്തായി? അവരാകെ ബേജാറിലായി എന്നുള്ളതാണ്. ഇതോടുകൂടിയാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന് എന്ത് പേരിട്ടത്? ഫാറൂഖ് എന്ന് പേരിട്ടത്. എന്തേ കാരണം? സത്യാസത്യങ്ങളെ വേർതിരിച്ചു, ഇസ്ലാമിനെ പൊതുസമൂഹത്തിലേക്ക് വെളിവാക്കി എന്നുള്ളതാണ്. മഹാനവർകൾ ഇസ്ലാമിലേക്ക് എന്നാ വന്നത്? നുബുവത്തിന്റെ ആറാം വർഷത്തിലാണ് ഉമർ റളിയല്ലാഹു അൻഹു വിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. അന്ന് മഹാനവറുകൾക്ക് വയസ്സെത്രയാണ്? ആ അന്ന് എത്ര ആളുകളാണത്? നാൽപ്പതോളം ആളുകളെ അതുള്ളൂ. നാൽപ്പതോളം പുരുഷന്മാരും പതിനൊന്ന് സ്ത്രീകളും ഈ ആ കാലത്ത് ഇസ്ലാമിൽ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ്. ഇൻഷാ അള്ളാഹ് ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് പിന്നീട് പറയാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.